നമസ്തേ. ആദിത്യഹൃദയമന്ത്രം ജപിക്കുമ്പോൾ സൂര്യോദയത്തിന് ശേഷവും അസ്തമയത്തിന് മുൻപും ആയിട്ടാണ് ജപിക്കേണ്ടത്. അസ്തമയത്തിന് ശേഷം ജപിക്കാൻ പാടില്ല, ചൊല്ലാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ ഫലശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനില്ലാതെ നമുക്ക് ഒരു കാര്യം ഈ പ്രകൃതിയിൽ നടക്കില്ലല്ലോ. അതേ പ്രകാരം തന്നെ സൂര്യ അങ്ങനെ അത്രയും പ്രധാനപ്പെട്ട ആണ് പ്രകൃതിയിൽ സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രകാരത്തിൽ തന്നെ നമ്മൾ കണക്കിലെടുത്തിട്ട് ജപിക്കുകയാണെങ്കിൽ അത്രയും സകലതും സകല സൗഖ്യവും ലഭിക്കും. ആദിത്യഹൃദയമന്ത്രം. സന്താപനാശകരായ നമോ നമ. അന്ധകാരന്ധകാരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നേഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. എല്ലാവർക്കും സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.